പലപ്പോഴും ഉണ്ടല്ലോ, നമ്മളെല്ലാവരും ഉണ്ടല്ലോ ജീവിതത്തിൽ എന്തും ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ കേൾക്കുമ്പോ തോന്നാറില്ലേ, ഇതൊക്കെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ, എനിക്കതിനുള്ളൊന്നും യോഗ്യതയില്ലാന്ന്. ഞാൻ എൻ്റെ ലൈഫിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. കാര്യം എന്താണെന്നറിയാമോ? എനിക്ക് പല സമയത്തും ഇല്ലാത്ത സമയത്തും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉള്ള കാര്യങ്ങൾക്ക് ഞാൻ നന്ദി എഴുതാൻ തുടങ്ങി. അപ്പൊ ഈ ഒരു നന്ദിയുടെ ഒരു സംസ്കാരം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ ലൈഫ് മാറി. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്കിന്ന് നേടാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസാണ്. അപ്പൊ ഞാനിങ്ങനെ ഓരോ ദിവസവും പറയും, എൻ്റെ എൻ്റെ ലൈഫിലുള്ള എഫേർട്ട്ലെസ് ആയിട്ട് എനിക്ക് കിട്ടുന്ന പണത്തിന് നന്ദി, എൻ്റെ ജീവിതം ഇത്രയും അബണ്ടൻസിലേക്ക് എത്തിക്കുന്ന യൂണിവേഴ്സിന് നന്ദി, ദൈവത്തിന് നന്ദി, നല്ല മനുഷ്യരെ എനിക്ക് നൽകുന്നതിന് നന്ദി. ഇന്നുണ്ടല്ലോ എൻ്റെ ജീവിതം മുഴുവനും നല്ല നല്ല മനുഷ്യരും അബണ്ടൻസുമാണ്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തും നേടാനുള്ള മാജിക്കൽ പവർ നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം മറക്കരുത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. ഉള്ളതിന് ഒരു പത്ത് നന്ദി എഴുതുക, ലൈഫ് മാജിക് ആവും. Try this.